ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ധനു 1-ാം തീയതി കേട്ടോ. അത് മാത്രമല്ല, ഇന്ന് എൻ്റെ പിറന്നാൾ മാസം കൂടിയാണ്, ജന്മമാസം എന്ന് പറയാം. അപ്പോൾ രാവിലെ എണീക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ അലാറം അടിച്ചപ്പോൾ പിന്നെയും കിടന്നുറങ്ങി. നല്ല ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നു ഇന്ന്. ഞാൻ നേരെ എണീറ്റിട്ട് അലാറം അടിച്ചത് ഓഫ് ചെയ്തിട്ടുണ്ടല്ലോ, അങ്ങനെ കിടന്നു. പിന്നെ ഇപ്പോൾ 7 മണിയായിട്ടുണ്ടേ. അപ്പം നേരെ ഞാൻ ഇങ്ങോട്ടൊന്ന് വന്നിട്ടുണ്ട്. അന്നേരം പശുവിനെ കെട്ടാനൊക്കെ കുറേ പേരൊക്കെ വന്നിട്ടുണ്ട്. പശുവിനെ പോത്തിനെയൊക്കെ കെട്ടാൻ. സൂര്യൻ ചേട്ടൻ അവിടെ നിന്ന് ഉദിച്ച് വരുന്നേ ഉള്ളൂ കൊണ്ടോ. അപ്പം അമ്മ രാവിലെ വിളക്കൊക്കെ വെച്ചു. അതിൻ്റെ ചെറിയ ചെറിയ ക്ലിപ്പൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്മ വെള്ളം പുറത്തോട്ട് വെച്ചിട്ടുണ്ട്. അമ്മ അവിടെ നിന്ന് നോക്കുന്നു, ഞാൻ എന്തെടുക്കുവാന്നായിരിക്കും. കണ്ട കാണാൻ പറ്റുമോ അമ്മേ? ആ വാതിലിൻ്റെ അവിടെ ഒരു പച്ച നൈറ്റ് ഇട്ടോണ്ട് ആ കയറിപ്പോയി. അപ്പോൾ അങ്ങനെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ, അതിന് മുമ്പ് ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എഴുന്നേറ്റ് വന്നതേ ഉള്ളതുകൊണ്ട് എന്തോ പറയണമെന്നറിയത്തില്ല. കഴിഞ്ഞ ദിവസത്തെ എൻ്റെ വീഡിയോയിൽ ആരോ ഒരാൾ, എനിക്ക് തോന്നുന്നു അമൽ എന്ന് പറയുന്ന ആരോ ആണെന്ന്, റബ്ബർ വെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമൽ എന്ന് പറയുന്നൊരു ആരോ ആണെന്ന് തോന്നുന്നു, അമൽ കണ്ണൻ എന്നാന്ന് തോന്നുന്നു പുള്ളിക്കാരൻ്റെ പേര്. അപ്പോൾ എന്നോട് പറഞ്ഞു ക്ലീനിങ് വ്ലോഗ് ഇടണേന്ന്. അപ്പോൾ എന്നിട്ട് പറഞ്ഞു തോർത്ത് കെട്ടിയിട്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, തോർത്ത് കെട്ടിയിട്ട് ക്ലീനിങ് വ്ലോഗ് ഇടാണ് എന്താണെന്നാണ് പറയുന്നത്? അപ്പോൾ ഞാൻ ഇന്നലെ എടുത്ത് ചോദിച്ചു, വായും മൂക്കും പൊത്തിയിട്ട് തോർത്ത് കെട്ടിയിട്ട് വ്ലോഗ് ഇടാനാണോ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു അതേന്ന്. അപ്പം ഞാൻ പറഞ്ഞു അടുത്തൊരു വ്ലോഗിൽ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം അതെന്താ അങ്ങനെയെന്ന് അറിയത്തില്ല കേട്ടോ, വെയിറ്റിംഗ് ആണ് എന്നൊക്കെ പറഞ്ഞു. അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും ഞാൻ അങ്ങനെ ഒരു വ്ലോഗ് ചെയ്യുന്നതായിരിക്കും. പക്ഷേ എനിക്കിപ്പം ഇവിടെ നിന്ന്, നിങ്ങൾക്കറിയാലോ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ നിന്നിട്ട് എനിക്ക് ചെയ്യാനായിട്ട് പറ്റത്തില്ല. കാരണം എനിക്ക് ആകെ ഒരു സ്റ്റിക്ക് മാത്രമേ ഇവിടെ ഉള്ളായിരുന്നു. ഞാൻ എവിടെ പോയാലും ആ സ്റ്റിക്കാണ് കൊണ്ടുപോകുന്നത്. മറ്റേ സ്റ്റാൻഡ് പൊക്കിയെടുത്തോണ്ട് പോകാനായിട്ടൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ സ്റ്റിക്ക് എടുത്തുകൊണ്ട് വന്നായിരുന്നു. പക്ഷേ നമ്മുടെ കാർത്തിക ദിവസം ഉണ്ടായിരുന്നല്ലോ, കാർത്തിക ദിവസം വിളക്ക് ഒക്കെ വെച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ സ്റ്റാൻഡും മൊബൈലും കൂടി ഇങ്ങനെ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ നീലൂട്ടം വന്നത് തട്ടിയിട്ട് എൻ്റെ സ്റ്റാൻഡിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി, അത് പൊട്ടിച്ചു അവൻ. പിന്നെ ഇതുവരെ ഒന്നും വാങ്ങിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു വ്ളോഗോ കാര്യമോ മൊബൈൽ ഒരിടത്ത് സ്റ്റാൻഡിൽ നേരെ വെച്ചിട്ട് എനിക്ക് വ്ളോഗ് എടുക്കാനൊന്നും പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാനിപ്പം ഇവിടെ അങ്ങനെ അധികം ക്ലീനിങ് വ്ളോഗ് ഒന്നും ചെയ്യാഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ നെഞ്ച് ഗ്യാസ് കയറിയിട്ടുള്ള പ്രശ്നം. അപ്പോൾ എന്താ ഞാൻ നമ്മുടെ റൂമൊക്കെ ക്ലീൻ ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ പരമാവധി നോക്കി, ഫോൺ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് വ്ളോഗ് എടുക്കാനായിട്ട് നോക്കി, വീഡിയോ എടുക്കാനായിട്ട് നോക്കി. പക്ഷേ ഒന്നും നടന്നില്ല, പറ്റുന്നില്ല. നമ്മൾ ഒരു സ്റ്റാൻഡിൽ വെച്ചിട്ട് നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന പോലെ ഒരു രീതിയിൽ ആംഗിളിൽ വെച്ചിട്ട് നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് വിചാരിച്ചു ഇനി എല്ലാം അങ്ങ് വീട്ടിൽ ചെന്നിട്ട്, ഞങ്ങളിനിയിപ്പം വ്യാഴാഴ്ച അല്ല വെള്ളിയാഴ്ച തിരിച്ചു പോകും കേട്ടോ. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് നമുക്ക് നമ്മുടെ സ്റ്റാൻഡിൽ, വലിയ സ്റ്റാൻഡിൽ വെച്ചിട്ട് എല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചു. കണ്ടുണ്ടോ, തണുപ്പിൻ്റെ മഞ്ഞിൻ്റെ ഇതുകൊണ്ടാട്ടോ ചുണ്ടൊക്കെ അങ്ങ് വരണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ഞാൻ കൊണ്ടുപോകാനായിട്ട് കുറേ സാധനങ്ങളിങ്ങനെ എന്താ പറയുക, കുറേ സാധനങ്ങൾ ഞാൻ ആലോചിച്ച് വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് വെച്ചാൽ കുറേ ചെടികൾ കൊണ്ടുപോകണം. എനിക്ക് ഇൻഡോറിൽ വെക്കാൻ പറ്റുന്നത്, ഔട്ട്ഡോറിൽ വെക്കാൻ പറ്റുന്നത് നമുക്കിപ്പോൾ പൂക്കുന്ന ചെടികളൊക്കെയാണെങ്കിൽ നല്ല സൂര്യപ്രകാശം വേണം. ഇവിടുത്തെ പോലെ അവിടെ സൂര്യപ്രകാശം കിട്ടാൻ ഭയങ്കര പാടാണ്. സൂര്യപ്രകാശം കിട്ടും ബാക്ക് സൈഡിൽ, നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിൽ കിട്ടും. അതുകൊണ്ട് ഞാൻ ഇൻഡോറിൽ വെക്കാൻ പറ്റുന്ന കുറച്ച് ചെടികൾ, സ്നേക്ക് പ്ലാന്റ് അങ്ങനത്തെ കുറച്ച് ചെടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതിൻ്റെയൊക്കെ കുറച്ച് കുറച്ച് കൊണ്ടുപോകണമെന്നുണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഏതാ കൊണ്ടുപോകേണ്ടതെന്നൊക്കെ, ഏതാ കൊണ്ടുപോകുന്നത് എന്നൊക്കെ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ ചാമ്പയ്ക്ക ഉണ്ടല്ലോ, ചാമ്പയ്ക്ക ഇന്നലെ ഞാനും നീലൂട്ടനും കൂടെ പറിച്ചിരുന്നു. ഞാൻ ഇന്നലെ പോയി നോക്കിയപ്പം നാലെണ്ണം നിന്ന ഒരു കൊലയിലെ ഒരെണ്ണം കാണുന്നില്ല. നോക്കിയപ്പോൾ താഴെ വീണ് കിടക്കുന്നു. പിന്നെ ഞാൻ അത് മൊത്തം ഇങ്ങ് പറിച്ച് ഞങ്ങൾ ഉപ്പും മുളകൊക്കെ കൂട്ടി തിന്നു, ഞാനും നീലൂട്ടനും കൂടെ. അപ്പോൾ തണുപ്പൊക്കെ ഇങ്ങനെ മാറി വരുന്നുണ്ട് കേട്ടോ. വെയിലായി വരുന്നുണ്ട്, നമ്മുടെ വയലിലോട്ട് വെയിൽ വരുന്നുണ്ട്. ഇവിടെ ഇത്രയും മരങ്ങളായതുകൊണ്ട് സൂര്യന് രശ്മികൾ ഇങ്ങോട്ട് വരുന്നില്ല. പിന്നെ എന്നിട്ടും അതിൻ്റെ ഇടയ്ക്കൂടൊക്കെ രശ്മികൾ ഇടയ്ക്കൂടൊക്കെ അകത്തോട്ട് വരാൻ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പശുക്കളെ ഒക്കെ കണ്ട് കെട്ടിയിട്ടുണ്ട്. ദൂരം അവിടെ രണ്ടുപേരും ഇപ്പോൾ പിന്നെ അങ്ങ് പോത്തിനെയൊക്കെ കൊണ്ട് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി വീട്ടിലോട്ട് പോയിട്ട് ചായ കുടിച്ചിട്ട് കുളി കാര്യങ്ങളൊക്കെ നോക്കാം, കുളിക്കാം. അമ്മ വിളക്കൊക്കെ വെച്ചിട്ട് രാവിലെ. ഇപ്പം അമ്മയെ വിളക്ക് കത്തിക്കുന്നു രാവിലെ. ഞാൻ എഴുന്നേക്കാൻ താമസിക്കും, അതുകൊണ്ട് അമ്മയങ്ങ് വെക്കും. അവിടെയാണെങ്കിൽ ഞാൻ വിളക്ക് കത്തിച്ചേനെ. ഇവിടെ വന്നപ്പോൾ എനിക്ക് മടിയാണ്.
ഞാൻ അയ്യത്തൊക്കെ തെണ്ടിത്തിരിഞ്ഞൊക്കെ വന്നപ്പോഴത്തേനും അമ്മ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കുടിക്കാനായിട്ട്. പിന്നെ ചായ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ പെട്ടെന്ന് അമ്മ പറഞ്ഞു ഒരു ഇല കണ്ടിച്ചുകൊണ്ട് വരാൻ, അച്ഛന് ചോറല്ല സോറി രാവിലത്തെ കാപ്പി കൊടുത്തു വിടാനായിട്ട് ഇലയിൽ പൊതിഞ്ഞ് ദോശ കൊടുത്തു വിടാനായിട്ട് വെട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞു ഒരില. ഉച്ചയ്ക്ക് അച്ഛൻ കഴിക്കാനായിട്ട് വീട്ടിൽ വരും. പിന്നെ നീലൂട്ടൻ ഇന്ന് 1-ാം തീയതി ആയതുകൊണ്ട് കൈനീട്ടം കിട്ടിയ പൈസയാണ് കേട്ടോ ഈ നിരത്തി വെച്ചിട്ടിങ്ങനെ വെച്ചേക്കുന്നത്. ഇനി അതാർക്കും കൊടുക്കത്തില്ല കേട്ടോ, സ്വന്തമായിട്ട് കൊണ്ട് നടക്കണം എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അതുകൊണ്ട് സ്വന്തമായിട്ട് കയ്യിൽ തന്നെ വെച്ചേക്കുവാ, ചോദിച്ചിട്ടൊന്നും തരുന്നില്ല കേട്ടോ. ഞങ്ങളും വിചാരിച്ചു അത് കയ്യിൽ തന്നെ ഇരിക്കട്ടെന്ന്.
നീലൂട്ടന് കുളിക്കാനുള്ള വെള്ളം ചൂടാക്കാൻ വെച്ചേക്കും കേട്ടോ. നീലൂട്ട് അപ്പുറത്ത് പോയി അമ്മ തുണി കഴുകിക്കൊണ്ടിരിക്കുക. നല്ല വെയിൽ വരുന്നുണ്ടേ.
ഇതാ നീലൂട്ടൻ്റെ തുണി നീലൂട്ടൻ്റെ തോർത്തുമൊക്കെ കഴുകി അങ്ങനെ ഇട്ടേക്കുന്നു. തണുപ്പൊക്കെ മാറി വരുന്നേ ഉള്ളൂ. ഞാൻ ഈ തണുപ്പൊക്കെ മാറിയിട്ടേ കുളിക്കുന്നുള്ളൂ.
അങ്ങനെ വെള്ളം ചൂടാക്കി നീലൂട്ടനെ കുളിപ്പിച്ചതിന് ശേഷം ഞാൻ നേരെ വന്നു പല്ല് തേക്കാനേ. സാധാരണ ഞാൻ പല്ല് തേക്കുന്നതിന് മുമ്പ് കുളിക്കും കേട്ടോ, ഓർക്കത്തില്ല പല്ല് തേക്കണമെന്ന്. കുളിച്ചിട്ട് വന്നിട്ടായിരിക്കും പല്ല് തേക്കുന്നത്. പിന്നെ ഇന്ന് കുറച്ച് മുഖത്തൊക്കെ കുറച്ച് കിടുതാപ്പ് പണികളൊക്കെ ചെയ്യണമെന്നുള്ളതുകൊണ്ട് പല്ല് തേക്കുന്ന കാര്യം ഓർത്തു. പല്ല് തേച്ചിട്ട് അരിപ്പൊടിയാണ് കേട്ടോ മുഖത്തിട്ടേക്കുന്നത്. അരിപ്പൊടിയും പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു സ്ക്രബ് പോലെ ഇട്ടിട്ട് പിന്നെ മഞ്ഞൾ മുഖത്ത് തേച്ച് പിടിപ്പിക്കും കേട്ടോ. എന്തിനാണെന്ന് ചോദിച്ചാൽ എനിക്കും അറിയത്തില്ല. പിന്നെ നമുക്കൊരു രസം ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് വല്ലപ്പോഴും ഒരിക്കലേ തോന്നത്തുള്ളൂ, അതുകൊണ്ടങ്ങനെ ചെയ്തു. പിന്നെ പോയി നേരെ കുളിച്ചു. നീണ്ട കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് റെഡിയായി കേട്ടോ. റെഡിയായെന്ന് പറഞ്ഞാൽ എങ്ങും പോവാനല്ല, വീട്ടിൽ തന്നെ നിൽക്കാനാണ്. ഇനിയിപ്പം ഇന്നൊരു ജസ്റ്റ് ഒരു മോർണിംഗ് വ്ളോഗ് പോലെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മോർണിംഗ് ആയില്ല, വൈകിട്ട് വരെയുള്ള കുറേ കാര്യങ്ങളായപ്പോഴത്തേനും വൈകിട്ടായി. പിന്നെ കാപ്പി കുടിക്കാനിട്ടിരുന്നു. അപ്പോൾ തന്നെ എന്താ സമയം 10 മണിയായിട്ടുണ്ട് കേട്ടോ. എഴുന്നേറ്റ് വന്ന് അവിടെ ഇവിടെയൊക്കെ താങ്ങിയും തൂങ്ങിയും നിന്ന് സമയം പോയത് അറിഞ്ഞില്ല. പിന്നെ 10 മണിക്കാണ് കാപ്പി കുടിക്കുന്നത് ഞാൻ. അപ്പോൾ എന്താ അമ്മ അവിടെ ഇരിപ്പുണ്ട്, നീലൂട്ടൻ അവിടെ എന്തോ കൈനീട്ടം കിട്ടിയ പൈസയുടെ കാര്യമോ അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവോ.
അപ്പോൾ കുറച്ച് തുണിയൊക്കെ കഴുകാനുണ്ടായിരുന്നു. തുണിയെല്ലാം കഴുകിയിട്ടിട്ട് വന്നു. ഇനി ഞാൻ വിചാരിക്കുന്നത് ഒരു കുഞ്ഞു പുൽക്കൂടുണ്ടാക്കാന്നേ. അപ്പോൾ കഴിഞ്ഞ വർഷമല്ല, കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം വാങ്ങിച്ച ഉണ്ണിയേശുവും പരിചാരകരും എല്ലാവരും അലമാരിക്കകത്ത് അങ്ങനെ ഇരിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അത് വെച്ചിട്ട് വെറുതെ അതെന്തിനാ അവിടെ അങ്ങനെ വെച്ചേക്കുന്നത്. ഒരു പുൽക്കൂട് വലിയ ആധികാരികമായിട്ടൊന്നുമല്ല, ചെറിയൊരു പുൽക്കൂട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, നമ്മളല്ലാതെ പുറത്തുനിന്നൊന്നും വാങ്ങിക്കുന്നില്ല കേട്ടോ. കമ്പൊക്കെ വെച്ചിട്ട് ഒരു പുൽക്കൂട് സെറ്റ് ചെയ്യുക. എന്നിട്ട് അവിടെ കുറേ ഉണങ്ങിയ പുല്ല് കിടപ്പുണ്ട്, അതൊക്കെ കൊണ്ടുവന്ന് ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. നീലൂട്ടനും ഹാപ്പിയാവും, നമ്മുടെ വീട്ടിൽ പുൽക്കൂടും ആവും. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പ്ലാനിങ് ഒന്നുമില്ല കേട്ടോ, എവിടെന്നെങ്കിലുമൊക്കെ കമ്പൊക്കെ ഒപ്പിച്ചുകൊണ്ട് വന്നാൽ നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അമ്മയും നീലൂട്ടനും കൂടെ കടയിൽ പോയേക്കോട്ടെ. മേളിൽ കടയുണ്ട്, അപ്പോൾ അവിടോട്ട് പോയേക്കോ. ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതോ ഇല്ല പൂ നിൽക്കുന്നുണ്ടോ? ഇതോ ടിങ് ആ പൂ നിൽക്കുന്നുണ്ടോ? അത് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ കാട്ടിൽ നിൽക്കുന്ന പൂവാണ്. ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാം മഞ്ഞളിൻ്റെ ഇല പോലെ ഇങ്ങനെ നിൽക്കുക. പക്ഷേ അത് മഞ്ഞളല്ല, അത് എനിക്ക് കൊണ്ടുപോകണമെന്നുണ്ട് കേട്ടോ. ഞാനത് കൊണ്ടുപോകും, ചട്ടിയിൽ വെക്കും. എല്ലാ ചെടികളും കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് നിൽക്കുക കേട്ടോ. പക്ഷേ ചെടിച്ചട്ടിയില്ല, ചെടിച്ചട്ടി ഇനി വാങ്ങിക്കണം. പിന്നെ മറ്റേ പോട്ടി മിക്സ് ഉണ്ടല്ലോ, അതും കൂടി വാങ്ങിക്കണം. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് മണ്ണും കൂടി മിക്സ് ചെയ്ത് നടാമെന്നാണ് ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പം അത് കൊണ്ടുപോകണം. പിന്നെ ഞാൻ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്ന ചെടികൾ കാണിച്ചു തരാവേ.
ഇത് കൊണ്ടുപോകണം. ദാ ഇത്, ഈ ചെടി കൊണ്ടുപോകണം. പിന്നെ ദാ ഇത് കൊണ്ടുപോകണം, ഇതും കൊണ്ടുപോകണം. ഇതിനൊന്നും അധികം വെയിൽ വേണ്ടാത്ത സാധനങ്ങളാണ്. പിന്നെ ഇതും ഒരു ചെറിയ ഇതെടുക്കണം. ഇതെന്ത് പയറ് കിളിച്ചു വരുന്നു അതിൻ്റെ ഇടയ്ക്ക്, അവിടെ ആയിക്കോട്ടെ. ഇത് കൊണ്ടുപോകണം. പിന്നെ ഇത് വേണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇതിന് തൈ നിപ്പില്ല. തൈയൊക്കെ ആരോ ഇതിലെ കൂടെ പോകുന്നവരൊക്കെ പിഴുതോണ്ടങ്ങ് പോകും. അതുകൊണ്ട് തൈ ഇല്ല. ഇനി അടുത്ത തൈ വരുമ്പോൾ അമ്മയോട് പറയാം ഒരെണ്ണം കൊണ്ടുവരാൻ. നല്ല ഭംഗിയില്ലേ ഇത്? പിന്നെ വേറെ ദാ ഇതും ഇതിൻ്റെ ചെറുതുണ്ടെങ്കിൽ ആ ചെറുത് ദാ ഇവിടെ ഉണ്ട്. ഇതും കൂടി കൊണ്ടുപോകണം. ഇത് സ്നേക്ക് പ്ലാന്റ് എന്നല്ലേ പറയുന്നത്. ഇതിനൊന്നും അധികം വെയിൽ വേണ്ടാത്തത്, നമുക്ക് ഇൻഡോറിൽ വെക്കാൻ പറ്റുന്നത്. പിന്നെ ദാ ഇതും കൂടി, ദാ ഈ ഒരു ഇലച്ചെടി. ഇതിനൊന്നും അത്രയ്ക്ക് വെയിൽ വേണ്ടാതെ നമുക്ക് ഇൻഡോറിൽ വെക്കാൻ പറ്റുന്ന ചെടിയാണ്. ഇതോ അവിടെ നിന്ന് ആരോ വരുന്നുണ്ട് കേട്ടോ. നടന്ന് വാടാ വാടാ, നീ നടന്ന് വാടാ വാടാ. കടിക്കുമോ എന്തോ ഇവിടെ. അയ്യോ, അത് ഇങ്ങോട്ട് തന്നെ വരുന്നു. അങ്ങോട്ടാണോ? എന്നാ പൊക്കോ. നമുക്ക് നമ്മുടെ പുൽക്കൂടിൻ്റെ പരിപാടി നോക്കാം. ബാക്കിയെല്ലാം നമുക്ക് പിന്നെ ചെടിയൊക്കെ എടുക്കുന്നത് മറ്റന്നാൾ എടുക്കുന്നുള്ളൂ കേട്ടോ. വെള്ളിയാഴ്ച വെളുപ്പിനെയാണ് നമ്മൾ വെളുപ്പിനെയുള്ള 5:30യുടെ അയാളിതാ കറങ്ങി തിരിഞ്ഞ് ഇതിലേ വന്ന് 5:30യുടെ ബസ്സിനാണ് പോകുന്നത്. അപ്പോൾ മറ്റന്നാൾ, അതായത് വ്യാഴാഴ്ച എല്ലാം റെഡിയാക്കി വെക്കണം. ചെടിയെല്ലാം എടുത്ത് സെറ്റാക്കി വെക്കണം. പിന്നെ അപ്പോൾ ഇപ്പം നമുക്ക് കമ്പൊപ്പിക്കാം. നമ്മുടെ പുൽക്കൂടിന് വേണ്ടിയിട്ടുള്ള കമ്പ് റെഡിയാക്കാം. കമ്പ് എവിടെ നിന്ന് എടുക്കണമെന്ന് ആലോചിക്കട്ടെ.
പുൽക്കൂട് ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറേ കമ്പുകൾ പറക്കിയെടുത്തോണ്ടും അത് വെട്ടിയെടുത്തോണ്ടും പറക്കിയെടുത്തോണ്ടും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ വട്ടക്കമ്പ്, കുറേ ചെമ്പരത്തിക്കമ്പ്, അങ്ങനെ കുറേ കമ്പുകൾ കൊണ്ടുവന്ന് ഇങ്ങനെ ആദ്യം ഞാൻ ചതുരം രീതിയിൽ ഒരു പുൽക്കൂട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എളുപ്പപ്പണി നോക്കിയപ്പം ദാ ഇങ്ങനെ ത്രികോണം മാതിരി ത്രികോണം ഷേപ്പിൽ വെച്ചുണ്ടാക്കുമ്പം എനിക്ക് എളുപ്പമായിട്ട് തോന്നി കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ രീതിയിൽ തന്നെ ആക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇനി പുല്ലെടുക്കാനായിട്ട് പോകണം. പുല്ല് കഴിഞ്ഞ ദിവസം കുറേ ഒരു ചേച്ചി വന്ന് പുല്ല് വെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണങ്ങി കിടക്കുമായിരുന്നു. അതും കൊണ്ടുവന്ന് അങ്ങ് നേരെ സെറ്റ് ചെയ്തു. പിന്നെ ഇത് വർഷങ്ങളായിട്ട് നമ്മളുടെ വീട്ടിൽ എടുത്തു വരുന്ന പുൽക്കൂടിൽ വെക്കുന്ന രൂപങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് അവിടെ ഇവിടെയൊക്കെ ചിലതിൻ്റെ ഒക്കെ ഭാഗങ്ങൾ കേടുപാടുകളൊക്കെ വന്നിട്ടുണ്ട്, പൊട്ടിപ്പോകുന്ന സാധനം ആയതുകൊണ്ട് തന്നെ. എന്നാലും കുഴപ്പമില്ല, ഈ വർഷം കൂടെ അതിരിക്കട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ ലാസ്റ്റ് പുൽക്കൂട് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഉണ്ണിയേശുവിനെ ഇപ്പോഴേ വെക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനങ്ങ് വെച്ചു. ഞാനിനിയിപ്പോൾ 24-ാം തീയതി രാത്രിയിലൊന്നും വെക്കാനായിട്ട് ഇവിടെ കാണത്തില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോഴേ അങ്ങ് വെച്ചു. അമ്മയോട് പറഞ്ഞാൽ അമ്മ മറന്നു പോകും ചിലപ്പം, അമ്മ ഓർക്കത്തില്ല ചിലപ്പം വെക്കാനായിട്ട്.
അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോഴേ അങ്ങ് വെച്ചു. ഇനി ആരും ഒന്നും ചോദിക്കരുത്, ഇപ്പോൾ ഉണ്ണിയേശുവിനെ ഇപ്പോഴേ വെക്കുമോ എന്ന് ചോദിക്കരുത്, വെക്കരുത് എന്ന് എനിക്കറിയാം. എന്നാലും ഞാനങ്ങ് വെച്ചു. പിന്നെ അവിടെ എല്ലാം കുളമായിട്ടുണ്ടായിരുന്നു, പുല്ലെല്ലാം അവിടെ എല്ലാം വലിച്ച് നിരത്തി ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനും നീലൂട്ടനും കൂടെ ആണേ. അപ്പോൾ അതെല്ലാം അങ്ങ് തൂത്ത് വൃത്തിയാക്കി സിറ്റ് ഔട്ട് അങ്ങ് ക്ലീനാക്കി ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത്രയും പരിപാടികൾ കഴിഞ്ഞു. പുൽക്കൂട് ഉണ്ടാക്കണമെന്ന് ചെറിയൊരു മോഹം അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. ഇത്രയും ദിവസവും മടി പിടിച്ച് ഇരുന്നതുകൊണ്ട് അത് ചെയ്യാനായിട്ട് പറ്റിയില്ല. ഇന്ന് എന്തായാലും രണ്ടും കൽപ്പിച്ച് അത് ചെയ്തിട്ടേ ബാക്കി പരിപാടിയുള്ളൂ എന്നും പറഞ്ഞ് ഞാനങ്ങ് ഇറങ്ങി തിരിച്ചു. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. ഇത് മെയിനായിട്ടും ഇത് കാണുമ്പം ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അവന് ഭയങ്കരമായിട്ടും ഹാപ്പിയായി, അവൻ ഹാപ്പിയായി ഇത് കണ്ടപ്പോഴത്തേനും അവന് സന്തോഷമായി കേട്ടോ ഇത് ഉണ്ടാക്കി വെച്ചപ്പോൾ. പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് മാറുന്നില്ലായിരുന്നു.
ഉച്ചയ്ക്ക് ഇപ്പം സമയം 1 മണിയായി കേട്ടോ. അപ്പോഴാണ് മുരിങ്ങയില പറിക്കാൻ പോകുന്നത്, മുരിങ്ങയില കറിയൊക്കെ. ഇതാട്ടോ നമ്മുടെ മുരിങ്ങ. അതിൽ നിന്ന് ഒരു ചെറിയ തണ്ട് മതി കറി വെക്കാനല്ലേ. അപ്പോൾ ഒരു തണ്ടിങ്ങ് ഒടിച്ചെടുക്കുക. ഇവിടെ നിന്ന് ഒടിക്കാവോ എന്തോ, ഞാൻ കിളുന്ന് നോക്കി ഇങ്ങ് അടിച്ച്. ഇത് മതി നമുക്ക് കറി വയ്ക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ ഒരു ദിവസം കംപ്ലീറ്റ് ആകാൻ പോവുകയാണ്. 4:30 കഴിഞ്ഞു കേട്ടോ സമയം.
4:30 കഴിഞ്ഞ് സമയായി, മരവെട്ടാ സമയായി.
ചെറിയ അങ്ങനെ നമ്മുടെ ഇന്നത്തെ ദിവസത്തിൻ്റെ കുറച്ചും കൂടിയുള്ളൂ ഇനി രാത്രിയാവാൻ വേണ്ടിയിട്ട്. 4:30 കഴിഞ്ഞു കേട്ടോ സമയം. അപ്പോൾ ചെറിയതായിട്ട് മഴ ചാറാൻ തുടങ്ങി. അപ്പോൾ തുണിയെല്ലാം അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു.
അമ്മ സ്റ്റോപ്പ്, ഞാൻ പറയട്ടെ.
എൻ്റെ ടീഷർട്ട് കീറിയതാട്ടോ, ഞാൻ തയ്ച്ച് വെച്ചേക്കുക.
എവിടെ നോക്കട്ടെ.
ഇനി അമ്മ കുറച്ച് ഒരു ചെടിയുടെ, അത് മരം പോലെ നീളം വയ്ക്കുന്ന ഒരു ചെടിയാട്ടോ. അപ്പം അത് ഒടിച്ചവിടെ വെച്ചേക്കുന്നു. അതിനി എവിടെങ്കിലും ഒന്ന് കുഴിച്ച് വെക്കണേന്ന് പറഞ്ഞു. അതിനി സ്ഥലം തപ്പണം. ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ സമയം ഒരു 6 മണി ആയിട്ടുണ്ട്. ഇനിയിപ്പം പ്രത്യേകിച്ച് കാര്യങ്ങളോ സംതിങ് ഒന്നുമില്ല. ഞാൻ ചെറിയൊരു വ്ളോഗ് എടുക്കാം എന്നുള്ള രീതിയിൽ ഇങ്ങനെ പോയതാ. പിന്നെ പുൽക്കൂട് ഉണ്ടാക്കുക, പിന്നെ ചെടിയുടെ കാര്യങ്ങളൊക്കെ പറയാം, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനായിട്ട് ഒരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനൽ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.
അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.